ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ്റെ ദേപ്പുട്ടിൽ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ചത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ട് കുട്ടികൾക്കൊക്കെ കുറേ സമയം കളിക്കാനും ഒക്കെ പറ്റുന്ന വൈറ്റിലയിലുള്ള ഒരു I drive എന്ന് പറഞ്ഞ പാർക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണാം. കമൻറ്റ് ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഐ ഡ്രൈവിൽ കുറേ നേരം കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സന്ധ്യ ആയപ്പോഴേക്കും ഒരു 6:30 ആയപ്പോഴേക്കും ഫോറം മാളിലേക്ക് പോന്നു കേട്ടോ. കുണ്ടന്നൂരാണ് forummall ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോന്നു. പർച്ചേസിങ് മുൻകൂട്ടിയുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാതെ വെറുതെ ഒന്ന് ഇതിലെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഫോറം മാളിൽ വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്ന് കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ കറങ്ങി നടന്നു കേട്ടോ. അങ്ങനെ ഫിഷൊക്കെ നമ്മൾ നോക്കി വാങ്ങിയില്ല കേട്ടോ. അതിനുശേഷം മീറ്റിൻ്റെ ഷോപ്പിൽ വന്നു. മീറ്റും നമ്മൾ വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. കുറച്ച് മധുരമായിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. കേക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ വരുമ്പോൾ ഒന്ന് സ്ലോവായി അവിടെ നിൽക്കും. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ തങ്ങി നിന്നിട്ടുണ്ട്. കേക്കുകളും സ്വീറ്റ്സൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ലുലുവിൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തും ഹൈപ്പർ മാർക്കറ്റിലാണ് നമ്മൾ വന്നത്. പിന്നെ കുട്ടികൾക്കായിട്ട് കുറച്ച് സ്നാക്സ്, അവരവിടെ കണ്ടപ്പോൾ പറഞ്ഞപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. പിന്നെ എപ്പോഴും ഏത് മാളിലാവട്ടെ ഷോപ്പിലാവട്ടെ കയറിയാലും ഈ പാത്രത്തിൻ്റെ അവിടെ വരുമ്പോൾ നമ്മളൊന്ന് നോക്കുമല്ലോ. പാത്രമൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വെറുതെ വിലകളൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ, പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും ലുലുവിൽ പോവാറാണ് പതിവ്. ലുലുവിലെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കാണണം കേട്ടോ. പിന്നെ മധുരം പോലെ തന്നെ ഇതാണല്ലോ ഡ്രസ്സും. ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സും കുറേയൊക്കെ തിരഞ്ഞു നോക്കി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവരെ കറങ്ങിയൊക്കെ നടന്ന് തിരിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഫുഡ് കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിക്കിങ്ങിൽ നിന്ന് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇക്ക ഓർഡർ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി കേട്ടോ. ചിക്കിങ്ങിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് ഇനിയിപ്പം രാത്രിയായി വീട്ടിലേക്ക് തിരിച്ചു പോരാന്നൊക്കെ ഓർത്തിരിക്കുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ സൺഡേ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കാണുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ ഐ ഡ്രൈവിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് കാണാം RippleS World ചാനലിലൂടെ. Thank you, bye bye.